നമസ്കാരം. ഇത് അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള സ്വർഗരതി. അത് കഴിഞ്ഞിട്ട് അവർ പരപുരുഷന്മാരെ തേടുക. ഇത് സംഭവിച്ചത് എൻ്റെ നാട്ടിൽ തന്നെ. അതായത് മകൻ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന പെണ്ണാണിത്. ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് കുറേ. അങ്ങനെ അവർ ജീവിച്ച് കുറേ നാളിങ്ങനെ കഴിഞ്ഞ് ഇവൾക്കൊരു 35ഉം മകനൊരു 40 വയസ്സൊക്കെ ആയപ്പോൾ മകനും അവൻ തലശ്ശേരി പണിക്ക് പോയതാണ്. അവിടെ നിന്നൊരു അപകടത്തിൽ മരിച്ചുപോയി. പിന്നെ ഇവർ രണ്ടാളും മാത്രമായി വീട്ടിൽ. കാരണം ഇവൾക്ക് തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് പോകാനെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ല. അവിടെ ആങ്ങളെയും ഭാര്യയും ഒക്കെയാണ്. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് ചെല്ലണ ഒരു പെണ്ണ് എങ്ങനെയാലും ആ നാത്തൂൻ്റെ അടുത്ത് പോയി അവരുടെ ചിലവിൽ ജീവിക്കുക. അപ്പോൾ ഇവിടുത്തെ അമ്മ പറഞ്ഞ്, നീ പോകണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ ജീവിക്കാം. അങ്ങനെ ജീവിച്ച് വരികയാണ്. ഇപ്പം എന്തെങ്കിലും ചെറിയ പണിക്കൊക്കെ പോകും, പട്ടിണിയില്ലാണ്ട് അവരങ്ങനെ പോകുന്നുണ്ട്. ഇപ്പം രണ്ടാളും ഒരു മുറിയിലാണ് കിടക്കണത്. ഇപ്പോൾ ഒരു ചെറിയ കട്ടിലും അതിൻ്റെ ഇടയിൽ പായിട്ട് മോളും കിടക്കും. രണ്ടാളും അധികം അങ്ങോട്ട് ഏജ് ഓവറായിട്ടില്ല. എന്നുവെച്ചാൽ 35ഉം അവർക്ക് 55ഉം അമ്മായിയമ്മ അത്ര ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവളെ മരുമകളെ അടിയിലും അമ്മായിയമ്മ കട്ടിൽമേലും. ഈ രാത്രിയുടെ നിശബ്ദത എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഇപ്പോഴത്തെ പോലെ അല്ല. ഇപ്പോൾ കുറച്ചൊക്കെ എന്താ പറയുക, ശബ്ദകോലാഹലങ്ങൾ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. പണ്ടൊക്കെ എൻ്റെ നാട്ടിൽ 2 കിലോമീറ്ററിനപ്പുറത്തെ റെയിൽവേ ട്രാക്കിൽ കൂടി ട്രെയിൻ പോണ സൗണ്ട് കേൾക്കാമായിരുന്നു. അതേപോലെ ഒരുപാട് എന്താ പറയുക, ഏലൂർ കമ്പനി എന്നുള്ള സൈറൺ അതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കേൾക്കാം. ഇപ്പം ഈ ജനങ്ങൾ കൂടി പെരുകി കഴിഞ്ഞപ്പോൾ ഈ ശബ്ദ കോലാഹലങ്ങൾ വന്നപ്പോൾ ഇപ്പൊക്കെ സൗണ്ട് അലിഞ്ഞു പോവുകയാണ്. അതായത് ഞാൻ പറഞ്ഞു വരണ, ഒരു മുറി കിടക്കണ ഒരു ആൾ നല്ലോണം ശ്വാസം വലിച്ചാൽ അടുത്ത് കട്ടിൽമേ കിടക്കണ ആൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ മരുമോള് ചില രാത്രികളിൽ ഈ മരുമോളെന്നല്ല ആർക്കും വികാരം വരും. ഒരു ചിലപ്പോൾ ഉറക്കം വരാണ്ടാവും. അപ്പോൾ ഒന്ന് സ്വയംഭോഗം ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ ഒരു ദിവസം ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ഇവൾക്ക് ഭയങ്കരമായിട്ട് വികാരം, എന്തെങ്കിലും ഒന്ന് ചെയ്യാണ്ട് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഇവള് മാക്സിയൊക്കെ മെല്ലെ തെറുത്ത് മുകളിലേക്ക് വെച്ച് സഡ്ഡി കുറച്ച് താഴ്ത്തി വെച്ചിട്ട് കൈയും കൊണ്ട് ചെയ്യണം, വിരൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്പീഡ് കൂടിയപ്പോൾ ഇവളുടെ ശ്വാസോച്ഛ്വാസം ഉറക്കനെ ആയി. അതായത് ഇവളത് ചെയ്യണമെന്ന് അമ്മക്ക് മനസ്സിലായി.
സാധാരണ ഇപ്പം ആണുങ്ങളായാലും സ്വയംഭോഗം ചെയ്യുമ്പോൾ ചിലപ്പോൾ ശ്വാസമൊക്കെ ഇച്ചിരി സ്പീഡാവില്ല. അപ്പം തള്ള ഉറങ്ങിയിട്ടുണ്ടായില്ല. ഇവരത് കേട്ടു. മോളെ വിളിച്ച്. അപ്പം ഇവളാകെ ചമ്മി, അമ്മ കേട്ടല്ലോ, മനസ്സിലായല്ലോ. ഇവരുടെ വിളി വേറൊരു ഉദ്ദേശത്തിലായിരുന്നു. ഇവർ നേരെ കൈ താഴേക്ക് ഇട്ട് കട്ടിലിൻ്റെ നേരെ ചുവട്ടിലാണ് ഇവള് കിടക്കണം. കറക്റ്റ് അവളുടെ തൊടയമ്മേൽ ഇവരുടെ കൈയെത്തി. മെല്ലെ ഒരു കൈ മേലൊക്കെ കൊണ്ടുപോയിട്ട് ഇവളുടെ അവയവത്തിൽ കൈ തൊട്ട് പറയും, മോളെ എനിക്ക് മനസ്സിലായി, മോളെ എങ്ങനെയാണ് സഹിച്ച് നിൽക്കണം, മനുഷ്യനാണ്, ഒന്നും വിചാരിക്കണ്ട, ഞാൻ ചെയ്തു തരാം പറഞ്ഞു. തള്ള കൈ കൊണ്ട് കംപ്ലീറ്റാക്കി കൊടുത്ത്. അത് കഴിഞ്ഞ് പറഞ്ഞ് നീ മുകളിൽ വന്ന് കിടക്കാൻ പറഞ്ഞ്. ചെറിയ കട്ടില. രണ്ടാളും കൂടി കിടന്നു. കിടന്ന് കഴിഞ്ഞ് അപ്പം ഇവൾക്ക് മരുമകൾക്ക് മനസ്സിലായി അമ്മായിയമ്മയും ഏകദേശം ഇതേ കണ്ടീഷനിൽ നിൽക്കുകയാണ്. കൂടുതൽ വർത്താനമൊന്നുമില്ല. ഇവളുടെ കൈ പിടിച്ച് അമ്മായിയമ്മ അവരുടെ അവിടെ വെച്ച്, അതായത് ഉദ്ദേശം ഇവൾക്കും മനസ്സിലായി. അങ്ങനെ ചെയ്തു കൊടുത്തു. പിന്നെ അവർ കെട്ടിപ്പിടിച്ച് ഉറങ്ങി. അപ്പം ഈ തള്ള പറഞ്ഞ്, നമ്മൾ രണ്ടാളും വിചാരിച്ച നമ്മളിങ്ങനെ ഗതികെട്ട് ജീവിക്കണ്ടല്ലോ, എന്നോട് ഇവിടെ പോസ്റ്റ് ഓഫീസിലത്തെ ആളെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇവള് പറഞ്ഞ്, എൻ്റെ പരിചയമുള്ള ഒരാൾ ഇപ്പോൾ ഇവിടെ കടയിലുണ്ട്, ജോലിയിലുള്ള, ഇടയ്ക്ക് കാണുമ്പോൾ അയാളും ചോദിക്കുന്നുണ്ട് പറഞ്ഞു. അന്നൊക്കെ വേറൊരു പ്രത്യേകതയുണ്ട്. ഒരാളൊക്കെ ഒരു വീട്ടിൽ വന്നു പോയാലൊന്നും ആരും അങ്ങനെ അങ്ങോട്ട് ഈ വളഞ്ഞു പിടിക്കലും സദാചാര കമ്മിറ്റിയൊന്നും അന്നില്ല. പ്രത്യേകിച്ച് രാത്രിയിൽ വന്ന് പോകണമെങ്കിൽ ആ നേരത്തൊക്കെ നടക്കണമെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാർ തന്നെ ആവുള്ളൂ. അപ്പോൾ അവരാരും പരസ്പരം പിടിക്കാനും ഒന്നും നിൽക്കില്ല. പിന്നെ പണ്ട് ഇതേപോലെ സംഘം ചേർന്നുള്ള പിള്ളേർ സെറ്റൊന്നുമില്ല, എല്ലാവരും ഒറ്റയ്ക്കുള്ള സംഭവങ്ങളൊക്കെ. ഏതായാലും ഈ പോസ്റ്റ് ഓഫീസിൽ തള്ള വിളിച്ച് ഓരോ ദിവസം മാറി മാറി അവർ ഉപയോഗിക്കും. ഒരു മുറിയിലാണ്, ഒരു മുറിയുള്ളൂ, പിന്നെ അടുക്കള. അപ്പോൾ ഒരാൾ കട്ടിലുമേ കിടക്കുകയാണെങ്കിൽ മറ്റാൾ താഴെ കിടക്കും. പിറ്റേ ദിവസം മറ്റേ ആളാണ്. ആ പോസ്റ്റ് ഓഫീസുകാരന് നല്ല സുഖമായി. അതിന് ശേഷമാണ് ഇയാളും കൂടി അറിഞ്ഞിട്ട് ഇപ്പം കടയിൽ നിൽക്കണമെന്ന് പറഞ്ഞ ആളെ ഈ പെണ്ണിൻ്റെ നാട്ടുകാരൻ. അപ്പം അവനറിയാലോ ഇവളുടെ ഭർത്താവ് മരിച്ചതാണ്, ആകെ ഒറ്റക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. അങ്ങനെ വന്ന് പിന്നെ ഇവർ അടുക്കളയിൽ ഒരു കൂട്ടർ രാത്രി രണ്ട് റൂമിൽ അവിടെ സംഭവം നടക്കും. അതായത് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു വോളിയം മറയുണ്ട്. അതങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെയൊക്കെ പബ്ലിക്കാണ്, പിന്നെ അവർക്ക് ചമ്മലൊന്നുമില്ല. ഇപ്പം ഇത് കേൾക്കണ ആൾക്കാർക്ക് അതിശയം ഉണ്ടാവും. അപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. സ്വന്തം അമ്മ മക്കളെ ഒരാൾക്കാരുടെ ഒപ്പം പറഞ്ഞു വിടുന്നുണ്ട്, പണ്ടുമുണ്ട് ഇപ്പോഴുമുണ്ട്. ഇത് കേട്ടാൽ അതിശയിക്കൂലേ ഏതെങ്കിലും അമ്മ അങ്ങനെ പറഞ്ഞു വിടുമെന്ന്. ഒരു വീട്ടിൽ തന്നെ അമ്മ സെറ്റാക്കി കൊടുത്തിട്ട് ആളെ വിളിച്ച് മുറിയിൽ കയറ്റി തള്ള കാവൽ നിൽക്കുന്ന സംഭവങ്ങൾ അന്നുമുണ്ട് ഇന്നുമുണ്ട്. അപ്പം ഞാൻ ഇതുണ്ടാക്കി പറയണമെന്നല്ല, ഇത് അമ്മായിയമ്മയും മരുമകളും പരസ്പര സഹായ സംഘം. അവർ തമ്മിൽ ഒരു ലൈഫിലൊരു എൻജോയ്മെൻറ്റ് കണ്ടെത്തി. അതൊക്കെ സ്വാഭാവികമാണ്. ഇപ്പം അതൊന്നും അങ്ങനെ നടക്കില്ല. കാരണം ഇപ്പം ഒക്കെ ഭയന്നാണ് ജീവിക്കണത്. ഇപ്പം കളി നടക്കണില്ല നാട്ടിൽ. നമസ്കാരം.